നമ്മൾ ചിന്തിക്കുന്ന വിഷയം, വായിക്കേണ്ട ബൈബിൾ ഭാഗം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. സക്കറിയ എപ്പിസോഡ് കഴിഞ്ഞിട്ട് മെല്ലെ നമ്മൾ മറിയത്തിലേക്ക് വരികയാണ്. സക്കറിയയിലേക്ക് നമ്മൾ തിരിച്ചു പോകും. ഇതിങ്ങനെ കയറി ഇറങ്ങിയൊക്കെ ആയിരിക്കും ഇത് പോകുന്നത്. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ വളരെ ലൈറ്റായിട്ട് ഇതിനെ അപ്രോച്ച് ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, മുമ്പ് എപ്പോഴെങ്കിലുമൊക്കെ കേട്ട് ശീലിച്ചത്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നത്, ഈ സ്ക്രിപ്ചറിൽ നിന്ന് വളരെ നേരെ നമുക്കെടുക്കാൻ പറ്റുന്നത്, അത്തരം വളരെ ലഘുവായ ലളിതമായ ചിന്തകളിലൂടെയായിരിക്കും ഈ ആദ്യത്തെ എപ്പിസോഡുകളൊക്കെ പോകുന്നത്. അങ്ങനെ നിങ്ങളെ ഒന്ന് ഒരുക്കിയെടുത്തിട്ട് വേണം നമുക്ക് കുറച്ചും കൂടെ കാഠിന്യമുള്ളതിലേക്ക് കയറാൻ. അതായത് പൗലോസ് ശ്ലീഹ പറയുന്നില്ലേ, ഇത്രയും നാൾ നിങ്ങൾ പാല് കുടിച്ചു, ഇനി ഖരഭക്ഷണം കഴിക്കേണ്ട സമയമായെന്ന്. അങ്ങനത്തെ ഒരു ഷിഫ്റ്റ് സംഭവിക്കണം. ഇപ്പം നമുക്ക് മെല്ലെ പാലൊക്കെ കുടിച്ചു പോകാം. സ്റ്റാർട്ടിങ് എപ്പിസോഡുകളല്ലേ, ആ വിചാരത്തോടെ വേണം ഈ എപ്പിസോഡുകളിൽ പങ്കെടുക്കാൻ. ഇപ്പോൾ ചിലപ്പോൾ ഈ സോളിഡ് ഫുഡ് സോളിഡ് ഫുഡ് ഖരഭക്ഷണം ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും. അവരോർക്കും ദൈവം ഇത് ഭയങ്കര പാലാണല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ഓർത്തേക്കണം, പാലിപ്പോൾ കുടിക്കുകയാണ്, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ സോളിഡ് ഫുഡിലേക്ക് മാറുന്നതായിരിക്കും എന്ന് ഓർക്കണം. ഒരുമിച്ച് യാത്ര ചെയ്യുകയും വേണം. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ മറിയത്തിന് കിട്ടുന്ന അറിയിപ്പാണ്, മംഗളവാർത്തയാണ് അവിടെ. ഇതിനകത്തൊരു ക്ലാസിക്കൽ ഇന്റർപ്രിട്ടേഷൻ കിടപ്പുണ്ട്. ഞാൻ തന്നെ ശാലോം ടി വിയിലൂടെ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം കിടപ്പുണ്ട്. എന്നറിയാമോ എന്തുകൊണ്ടാണ് അവിശ്വസിച്ച അവിശ്വസിച്ച അല്ലെങ്കിൽ ഒരു സംശയം പ്രകടിപ്പിച്ച മറിയത്തിനും സക്കറിയായിക്കും ദൈവം രണ്ട് ശിക്ഷകൾ കൊടുത്തത്? ഇതൊരു ക്ലാസിക്കൽ ചോദ്യവും ഇതിൻ്റെ ഉത്തരം ക്ലാസിക്കലുമാണ്. നിങ്ങൾക്കറിയാം നിങ്ങൾക്കറിയാം അറിയാവുന്നവർ ഓർത്തെടുത്ത് നോക്കിക്കേ, ഒന്നുകൂടെ പൊടി തട്ടിയെടുത്ത് നോക്കിക്കേ. അറിയാൻ മേലാത്തവര് ഇപ്പൊ ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കുക. അതായത് ഗബ്രിയേൽ ദൂതൻ വന്നിട്ട് ദൈവത്തിന്റെ പദ്ധതി പറഞ്ഞപ്പോ സക്കറിയായും സംശയിച്ചു, മറിയവും സംശയിച്ചു, രണ്ടുപേരും സംശയിച്ചു. എന്നിട്ട് പാവം പിടിച്ച് സക്കറിയായിക്ക് മാത്രം ശിക്ഷ, നീ ഇനി മിണ്ടണ്ടെന്ന്, നീ ഇനി കുറെ കാലത്തേക്ക് മിണ്ടണ്ടെന്ന് സക്കറിയായിക്ക് ശിക്ഷ. മറിയത്തിന് ഒരു ശിക്ഷയും കൊടുത്തുമില്ല. അതെന്തുകൊണ്ടാ? പന്തിയിൽ പക്ഷാപാതം കാണിക്കരുതെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? കൊടുക്കുകയാണെങ്കിൽ രണ്ടു പേർക്കിട്ടും കൊടുക്കണ്ടേ ശിക്ഷ? പിന്നെ എന്താണ് മറിയത്തെ ഒടേ തമ്പുരാൻ വെറുതെ വിട്ടത്? അതിൻ്റെ കാരണം രസമാണത്, ഇത് ലോജിക്കലാണ്, it will make sense. രണ്ട് കാരണങ്ങളുണ്ട് പ്രധാനമായിട്ടും, രണ്ട് കാരണങ്ങൾ. ഒന്നാമത്തെ കാരണം ഒന്നാമത്തെ കാരണം സക്കറിയായിക്ക് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായത് എവിടെ വെച്ചാണ്? ദേവാലയത്തിൽ വെച്ച്. ദേവാലയത്തിൽ വെച്ച് ദേവാലയത്തിൽ വെച്ച് ദൈവദൂതനെ കണ്ടപ്പോ സക്കറിയ ഞെട്ടേണ്ട കാര്യമുണ്ടോ? ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? അവൻ നിൽക്കുന്നത് ദേവാലയത്തിലല്ലേ? ദേവാലയത്തിൽ ദൈവദൂതനെ കണ്ടപ്പോ സക്കറിയായിക്ക് അത്ഭുതം, എന്താ ഇവിടെ എന്ന് ചോദിക്കുന്ന കൈപ്പോയി. അതായത് പരിശുദ്ധ ബലിപീഠത്തിന്റെ മുമ്പാകെ, പരിശുദ്ധ സാന്നിധ്യത്തിന്റെ മുമ്പാകെ ധൂപാർപ്പണം ചെയ്ത പുരോഹിതൻ ദൈവദൂതനെ കണ്ടപ്പോ ചോദിക്കുന്നത് എന്താ ഇവിടെ, ഇതെന്താ ഇവിടെ പതിവില്ലാതെ? ദൈവ സാന്നിധ്യത്തിന്റെ ഇടമായിരുന്നു അത്. ആ റിയലൈസേഷനിലേക്ക് സക്കറിയായിക്ക് വരാൻ പറ്റിയില്ല. ദൈവാലയത്തിൽ ദൈവമല്ലാതെ പിന്നെ ആരാ സംസാരിക്കേണ്ടത്? പക്ഷെ അത് എക്സ്പെക്ട് ചെയ്തില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിപ്പോയി. അത് സക്കറിയായിക്ക്. മറിയത്തിനെ കുറിച്ച് പറയുന്നത് ബൈബിളിൽ എന്താ ലോക്കുസ്, ഇടം കിടപ്പില്ലെങ്കിലും ഉറപ്പായിട്ടും ദേവാലയം ആയിരിക്കത്തില്ല, അവളുടെ വീട്ടിലായിരിക്കും. അവളുടെ വീട്ടിലായിരിക്കും. അവൾ കിടന്നുറങ്ങുന്ന നേരമായിരിക്കും. നമ്മൾ സിനിമയിൽ മൂവീസിലൊക്കെ കണ്ടിരിക്കുന്ന പോലെ ചിലപ്പോൾ നിദ്രയിൽ നിന്ന് വിളിച്ചുണർത്തിയിട്ടായിരിക്കും ചിലപ്പോൾ പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് ഒരു ഇമ്മീഡിയറ്റ് ഷോക്കിൽ മറിയം സംശയിക്കും, അത് സ്വാഭാവികമാണ്. ദൈവ സാന്നിധ്യം പ്രതീക്ഷിക്കാത്തൊരിടത്തായിരിക്കും ആ അനുഭവം ഉണ്ടായത്. അപ്പോൾ ഒരു മറിയത്തോട് ദൈവം കാണിക്കുന്ന ഔദാര്യത്തിൻ്റെ, ശിക്ഷ കൊടുക്കാതെ വെറുതെ വിട്ടതിൻ്റെ ഒരു കാരണം ഇതായിരിക്കാം, എവിടെ വച്ചിത് സംഭവിച്ചു. രണ്ടാമത്തെ കാര്യം കുറെ കൂടെ അർത്ഥവത്താണ്, കുറെ കൂടെ അർത്ഥവത്താണ്. എന്തുകൊണ്ട് സക്കറിയായിക്ക് ശിക്ഷ കൊടുത്തു, മറിയത്തിന് ശിക്ഷ കൊടുത്തില്ല? ഉത്തരം, മറിയം ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ല എനിക്കൊരു കൊച്ചിനെ വേണമെന്ന്. മറിയം ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ല എനിക്കൊരു കൊച്ചിനെ വേണമെന്ന്. വിവാഹം പോലും കഴിയാത്ത പെങ്കൊച്ച് പ്രാർത്ഥിക്കുവോ എനിക്കൊരു കൊച്ചിനെ വേണമെന്ന്? അപ്പൊ മറിയ ഉറപ്പായിട്ട് ഷോക്ക്ഡ് ആകും. വിവാഹ നിശ്ചയം കഴിഞ്ഞെന്നേ ഉള്ളൂ, അപ്പോഴേക്കും ദേ ദൂതൻ വന്നിട്ട് പറയുന്നു നിനക്കൊരു കുഞ്ഞു പിറക്കുമെന്ന്. അത് മറിയമെന്നല്ല, ലോകത്തിലേത് പെണ്ണും ഞെട്ടിപ്പോത്തില്ലേ ആ ചോദ്യത്തിന്റെ മുമ്പിൽ, ആ പറച്ചിലിന്റെ മുമ്പിൽ. ഇപ്പുറത്ത് സക്കറിയായോ, സക്കറിയ കാലം കുറയായിട്ട് പ്രാർത്ഥിച്ചിരുന്നൊരു പ്രാർത്ഥനയ്ക്ക് ഉത്തരം വന്നു എന്നാണ് ദൂതൻ പറഞ്ഞത്. അപ്പൊ ദേ സക്കറിയായ്ക്ക് സംശയം, അപ്പൊ പിന്നെ സക്കറിയായ്ക്ക് ഒരു ശിക്ഷയ്ക്കുള്ള അവകാശമില്ലേ? ഇതാണ് രണ്ടുപേർ തമ്മിലുള്ള വ്യത്യാസം, സക്കറിയായും മറിയവും. എന്തുകൊണ്ട് സക്കറിയായെ കർത്താവ് ചെറുതായിട്ടൊന്ന് ശിക്ഷിച്ചു, മറിയത്തെ ശിക്ഷിക്കാതിരുന്നു? ഇനി നമ്മൾ ഇത് ഞാൻ പറഞ്ഞു, ഇത് കുറേ പേർക്ക് അറിയാവുന്നതാണ്, അല്ലെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞ് കുറേ പേര് കേട്ടിട്ടുള്ളതാണ്. അത് നമ്മൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിരുന്നു. ശരി, ഇന്നത്തെ ധ്യാനം അതല്ല കേട്ടോ. ഇന്നത്തെ സദ്വാർത്തയുടെ ഈ എപ്പിസോഡിൻ്റെ യഥാർത്ഥത്തിലുള്ള ധ്യാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നേ ഉള്ളൂ. ആ ധ്യാനത്തിലേക്ക് വരുന്നത് നമ്മൾ എടുക്കേണ്ടത് ഈ രണ്ട് ഭാഗം വെച്ച് കമ്പയർ ചെയ്യണം. ബൈബിൾ എടുത്തു വെക്കണം. ലൂക്ക ഒന്ന് ഇരുപത്തിയാറ് മുപ്പത്തിനാല് വായിക്കണം. അവിടെയാണ് ദൈവദൂതൻ മറിയത്തോട് സംസാരിക്കുന്ന ഭാഗം. ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ.
അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടില്ലേ, ഈ ഈ ഈ അഭിവാദനത്തിന്, ഈ അഡ്രസ്സിങ്ങിന് മറിയത്തിൻ്റെ റെസ്പോൺസ് മൂന്ന് വെർബാണ്, മൂന്ന് ക്രിയകളാണ്. ഒന്ന് ഇങ്ങനെ പറയുന്നത്, അവൾ ഈ വചനം കേട്ട് അവൾ അസ്വസ്ഥയായി. ഒന്നാമത്തെ വെർബ്, അവൾ അസ്വസ്ഥയായി. സെക്കൻഡ്, എന്താണ് ഈ അഭിവാദനത്തിന്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. That means a moment of silence, a moment of silence, നിശബ്ദത. അവൾ ചിന്തിക്കുകയാണ്, എന്താണ് ഈ അഭിവാദനത്തിന്റെ അർത്ഥം. ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് അല്പം കൂടെ ക്ലാരിഫിക്കേഷൻ കിട്ടണം. അവൾ എന്ത് ചെയ്യുന്നു? അടുത്ത ക്രിയ ഇങ്ങനെയാണ്, അവള് ചോദിച്ചു. മുപ്പത്തിനാലാമത്തെ വാക്യം, മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? നോക്കിക്കേ, മറിയത്തിൽ കടന്നു പോകുന്നൊരു പ്രോസസ്സുണ്ട്. അവൾ ആദ്യം അസ്വസ്ഥയാകുന്നു, അവൾ ചിന്തിക്കുന്നു, അവൾ ചോദ്യം ചോദിക്കുന്നു, ചോദ്യം ചോദിക്കുന്നു. ഇപ്പുറത്ത് സക്കറിയായിക്ക് പറ്റിയത്, ദൂതനെ കണ്ടപ്പോ അവൻ ഭയപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. ഭയപ്പെടേണ്ട കാര്യമില്ല, പള്ളി വെച്ച് മാലാഖയെ കണ്ട ഞെട്ടേണ്ട കാര്യം എന്താ? അപ്പൊ ഭയപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം മറിയത്തിനെ പോലെയല്ല, ഒരു ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട് സക്കറിയായിക്ക്. എന്ന് വെച്ചാൽ മറിയത്തോട് ഈ അഭിവാദനം, പതിവില്ലാത്തൊരു അഭിവാദനം, സക്കറിയായോട് ദൂതൻ സംസാരിക്കുന്നത് നിങ്ങൾ വായിച്ചു നോക്കണേ. ഇത് ബൈബിൾ വായിച്ചാലാണ് ഈ പറയുന്ന കാര്യം മനസ്സിലാകുന്നത്. അതായത് പതിമൂന്നാമത്തെ വാക്യം തൊട്ട് ഇങ്ങോട്ട് പറയുന്നത്, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, നിന്റെ ഭാര്യ എലിസബത്തിൽ നിനക്കൊരു പുത്രൻ ജനിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം, നിനക്ക് ആനന്ദവും സന്തുഷ്ടിയും ഉണ്ടാകും, അനേകർ അവൻ ജനനത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്യും, കർത്താവിന്റെ സന്നിധിയിൽ അവൻ വലിയവനായിരിക്കും, വീഞ്ഞോ മറ്റു ലഹരി പാനീയങ്ങളോ അവൻ കുടിക്കുകയില്ല, അമ്മയുടെ ഉദരത്തിൽ വെച്ചു തന്നെ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറയും, ഇസ്രായേൽ മക്കളിൽ വളരെ പേരെ അവരുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് അവൻ തിരികെ കൊണ്ടുവരും, പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും അനുസരണമില്ലാത്തവരെ നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരിച്ചുവിടാനും എന്നൊക്കെ പറഞ്ഞേ അങ്ങ് ഡീറ്റെയിൽ കൊടുക്കുകയാണ്. ശരിക്കും നമ്മൾ ഇങ്ങനെ വായിക്കുമ്പോൾ ദൈവം ഇത്രയും കാര്യം ദൂതൻ പറഞ്ഞായിരുന്നോ സക്കറിയായോട് എന്ന് നമുക്ക് തന്നെ തോന്നുന്നത്. അതായത് സക്കറിയായുടെ അടുത്ത് നിന്ന് ദൂതൻ പറഞ്ഞു മനസ്സിലാക്കാവുന്നത് മുഴുവൻ, പ്രത്യേകിച്ച് പഴയ നിയമ റെഫറൻസ് ഒക്കെ ഉണ്ട്. താഴോട്ട് വരുമ്പോൾ സജ്ജീകൃതമായ ഒരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കാനും ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടെ അവൻ കർത്താവിൻ്റെ മുമ്പേ പോകും. പുരോഹിതനായ സക്കറിയായിക്ക് ഇത് മനസ്സിലാക്കണമായിരുന്നു. കാരണം മിശിഹ വരുന്നതിന് മുമ്പ് ഏലിയ വീണ്ടും വരും എന്നൊരു പ്രതീക്ഷ ആർക്കുണ്ട്? ഇസ്രായേൽ സമൂഹത്തിനുണ്ട്. അപ്പൊ ആ ദൗത്യമേൽപ്പിച്ച് ഒരുക്കപ്പെട്ടവനാണ് ഈ വരാൻ പോകുന്നവൻ. ഇത്രയും ഡീറ്റെയിൽസ് ഇത്രയും ഡീറ്റെയിൽസ് സക്കറിയായിക്ക് ദൈവദൂതൻ പറഞ്ഞു കൊടുത്തപ്പോ അടുത്തത് പതിനെട്ടാമത്തെ വാക്യം. ഇവിടെയൊക്കെയാണ് നിന്റെ കോമഡി ഇരിക്കുന്നത്. പതിനെട്ടാമത്തെ വാക്യത്തിൽ സക്കറിയ എന്ന പുരോഹിതൻ ചോദിക്കുകയാണ്, ഞാൻ ഇതെങ്ങനെ അറിയും?
ഞാനിതെങ്ങനെ അറിയും? ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളുമാണ്. എൻ്റെ പൊന്നു സക്കറിയായേ, എൻ്റെ പൊന്നു സക്കറിയായേ, നീ പുരോഹിതനല്ലേടാ, നീ പുരോഹിതനല്ലേടാ? നീ വായിച്ചിട്ട് വായിച്ചറിഞ്ഞിട്ടില്ലേ ഇതിനു മുമ്പും കർത്താവ് വന്ധ്യ എന്ന് വിളിക്കപ്പെട്ടവളുടെ ഉദരത്തിൽ ജീവനെ നിക്ഷേപിച്ച എത്രയെത്ര കഥകൾ, എത്രയെത്ര ചരിത്ര നേരുകൾ നീ കണ്ടിട്ടുണ്ട്. സാറായിക്ക്, റാഹേലിന്, ഹന്നായിക്ക് പഴയ നിയമത്തിൽ എത്രയോ വട്ടം എത്രയോ വട്ടം അബ്രാഹത്തിന്റെ ഭാര്യ സാറ, യാക്കോബിന്റെ ഭാര്യ റാഹേൽ, ഏൽക്കാനയുടെ ഭാര്യ ഹന്ന, സാമുവേലിന്റെ അമ്മ, ഇവർക്കൊക്കെ വന്ധ്യതയുടെ ഒരു ഘട്ടത്തിന് ശേഷം ദൈവം ജീവന്റെ വാതിൽ തുറന്നു കൊടുക്കുന്നത് പുരോഹിതനായ സക്കറിയായിക്ക് നിശ്ചയമായും അറിവുള്ളതല്ലേ? ഇതെല്ലാം കേട്ടിട്ടേ ഈ പഴയ അറിവുകൾ, ദൂതന്റെ നീളൻ വർത്തമാനം, ഇതെല്ലാം കഴിഞ്ഞപ്പോ സക്കറിയ ചോദിക്കുന്ന ചോദ്യം, ഞാനിതെങ്ങനെ അറിയും? ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളുമാണ്. അതായത് നമ്മൾ നാട്ടുഭാഷയെ പറയത്തില്ല, ഏതപ്പാ കോതമംഗലം എന്ന് പറയുന്നത് പോലെയാണ്. ഇത്രയും കഷ്ടപ്പെട്ട് ദൂതന് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് പൊട്ടനാട്ടം കാണുന്നത് പോലൊരു മറുപടിയായി പോയി സക്കറിയായിട്ടത്. അപ്പോഴാണ് ദൂതൻ പറയുന്നത്, ഇരുപതാമത്തെ വാക്യം, യഥാകാലം പൂർത്തിയാകേണ്ട എൻ്റെ വചനം അവിശ്വസിച്ചത് കൊണ്ട് നീ മൂകനായി തീരും, ഇവ സംഭവിക്കുന്നത് വരെ സംസാരിക്കാൻ നിനക്ക് സാധിക്കുകയില്ല. ഇനിയാണ് നമുക്കുള്ള ധ്യാനം. സക്കറിയായെ പിടിച്ച് മൂകനാക്കി, മിണ്ടാണ്ടിരിക്കുന്നീ, വലിയ വർത്തമാനം പറയാതെ മിണ്ടാണ്ടിരിക്കുക. മറിയമോ, ശ്രദ്ധിച്ചേ, രണ്ടിടത്ത് വ്യത്യാസം എന്നറിയാമോ? മറിയം ദൈവത്തിരഹിതം കേട്ടപ്പോ തന്നെ ഒന്ന് മിണ്ടാതെ നിന്നു, ഒന്ന് മിണ്ടാതെ നിന്നു. എന്ത്? അവൾ അസ്വസ്ഥയായി, അവൾ ചിന്തിച്ചു. എന്താ അതിൻ്റെ അർത്ഥം? അവൾ മനനം ചെയ്തു, അവൾ ധ്യാനിച്ചു, അവൾ നിശബ്ദയായി, അവൾ മൗനിയായി. ആ മൗനത്തിന്റെ ഒടുക്കം അവൾ പറയുന്ന കാര്യമാണ്, ഇതാ കർത്താവിൻ്റെ ദാസി. മൗനത്തിന്റെ ഒടുക്കം അവൾ പറഞ്ഞ കാര്യമാണ്, ഇതാ കർത്താവിൻ്റെ ദാസി. ഇപ്പുറത്തൊരാള് മൗനം ഭജിക്കേണ്ട നേരത്ത് മൗനം ഭുജിക്കേണ്ട നേരത്ത് അവൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഇതെങ്ങനെ സംഭവിക്കും, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളാണല്ലോ എന്നൊക്കെ കർത്താവിൻ്റെ പദ്ധതിക്ക് നേരെ ചോദ്യം ചോദിച്ചവനോട് ദൂതൻ പറയുന്നു, നീ മിണ്ടാതിരിക്കടാ, നീ മിണ്ടാതിരിക്കുക. അപ്പൊ ഇതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? എന്താ ഇതിൻ്റെ അർത്ഥം? ദൈവിക പദ്ധതി മനസ്സിലാക്കാൻ ഉള്ള എളുപ്പ വഴി മിണ്ടാണ്ടിരിക്കുക.
ദൈവത്തിൻ്റെ പദ്ധതി മനസ്സിലാക്കാനുള്ള എളുപ്പ വഴി മിണ്ടാണ്ടിരിക്കുക. കുറച്ചു നേരമൊന്ന് നിശബ്ദനായി നിശബ്ദയായിരിക്കുമ്പോൾ ദൈവിക രഹസ്യങ്ങളുടെ അർത്ഥവും ആഴവും അറിയാൻ തക്കവിധം നമ്മുടെ ബുദ്ധി തെളിയും. യഥാർത്ഥത്തിൽ ഇന്നത്തെ ആത്മീയ സംസ്കാരത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒന്ന് ഈ മൗനമാണ് പ്രിയമുള്ളവരെ. ഈ നിശബ്ദതയുടെ ഡൈമെൻഷൻ നമുക്ക് നഷ്ടമായി പോവുക. നമ്മൾ വിലയിരുത്തി നോക്കിക്കേ, ഇത് വഴക്കും വക്കാണോ ഒന്നും അല്ലെന്നേ, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് മനസ്സിലാക്കി നോക്കിക്കേ, നമ്മുടെ പ്രാർത്ഥനകൾ എന്താണ്? ഒന്നെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ഒരു ടെക്സ്റ്റുവൽ പ്രെയർ നമ്മൾ നോക്കി പ്രാർത്ഥിക്കും, ഒരു പ്രിന്റഡ് പ്രെയർ നമ്മൾ നോക്കി പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നമ്മളെ ആനിമേറ്റ് ചെയ്യും, കൈപൊക്കിക്കേ സ്തുതിച്ചേ എന്നൊക്കെ പറഞ്ഞ് മറ്റൊരാൾ ലീഡ് ചെയ്യുമ്പോൾ ആ ലീഡർഷിപ്പിൻ്റെ പിന്നാലെ നമ്മൾ പ്രാർത്ഥിക്കും. ഇതൊന്നുമല്ലാതെ വെറുതെ വെറുതെ കർത്താവിൻ്റെ അടുത്ത് പോയി നിശബ്ദതയിൽ ഇരിക്കാൻ നമ്മളുടെ എത്ര പേർക്ക് പറ്റുന്നുണ്ട്? ശരിക്കും നമ്മുടെ സ്പിരിച്വൽ കൾച്ചറിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒന്നായിട്ട് എന്ത് മാറുകയാണെന്നറിയാമോ? നിശബ്ദത മാറുകയാണ്. ശരിക്കും നമുക്ക് പള്ളിക്കകത്തൊക്കെ കുറച്ചു നേരം ഒരു മിണ്ടാട്ടോ ഇല്ലാതെ ഇരിക്കാൻ പറ്റുകയില്ല. അങ്ങനെ കുറച്ചു നേരം മിണ്ടാതിരുന്നാൽ കുറഞ്ഞ പക്ഷം നമ്മൾ ആ കീബോർഡ് രണ്ട് കുത്തെങ്കിലും കുത്തും, രണ്ട് കട്ട പിടിക്കും. അപ്പോഴെങ്കിലും നമുക്കൊരു അനക്കം കിട്ടണം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു അനക്കം വന്നാലും നമുക്ക് പ്രാർത്ഥന വരത്തുള്ളൂ. ഉള്ളു പിടയ്ക്കണം, ഉള്ളു പിടയ്ക്കണം. കർത്താവിൻ്റെ അടുത്ത് മൗനിയായി ഒന്നിരിക്കണം. പ്രിയമുള്ള ദൈവജനമേ, ഇന്നത്തെ ഹോംവർക്ക് എന്നറിയാമോ? ഇന്നത്തെ ഹോംവർക്ക് ഭയങ്കര പാടാണേ. മറ്റേത് എഴുതാനും പിടിക്കാനും ഒക്കെ നമുക്ക് പറ്റും, കാരണം നമുക്കങ്ങനെ വർക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണല്ലോ. ഇന്നത്തെ ഹോംവർക്ക് ഭയങ്കര പാടാണ്, ചെയ്യാൻ പറ്റും നോക്ക്. സിമ്പിളാണ്, പക്ഷെ ഭയങ്കര പാടാണ്. പതിനഞ്ച് മിനിറ്റ് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന, സദ്വാർത്തയിൽ പങ്കെടുക്കുന്നവർക്കുള്ള ഈ മൂന്നാം നാളിൻ്റെ ഹോംവർക്ക് പതിനഞ്ച് മിനിറ്റ് കർത്താവിൻ്റെ അടുത്ത് വെറുതെ ഒന്ന് ഇരുന്ന് കൊടുക്കുക. മിണ്ടണ്ട, ഒരു പ്രാർത്ഥനയും ചെല്ലണ്ട, കൊന്ത ചെല്ലണ്ട, കരുണക്കൊന്ത ചെല്ലണ്ട, കുരിശിൻ്റെ വഴി ചെല്ലണ്ട, ബൈബിള് വായിക്കണ്ട, ഒരു പ്രിന്റഡ് പ്രാർത്ഥനയും നോക്കി പ്രാർത്ഥിക്കണ്ട. വെറുതെ നിശബ്ദതയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ ഒരല്പനേരം ഇരിക്കുക. ആ ഇരിപ്പ് തന്നെ എന്തൊരനുഭവമാണെന്നറിയാമോ? ആ ഇരിപ്പിൽ കർത്താവ് നമ്മളോട് സംസാരിക്കും. ഇപ്പം നമ്മുടെ പ്രാർത്ഥന ശരിക്കും നമ്മൾ പണ്ട് പ്രാർത്ഥനയ്ക്ക് പഠിച്ച നിർവചനം എന്തായിരുന്നു പ്രിയമുള്ളവരെ? പണ്ട് സൺഡേ സ്കൂളിൽ എന്താണ് പ്രാർത്ഥന എന്ന് പഠിച്ചതാ. എന്താണ് പ്രാർത്ഥന? സൺഡേ സ്കൂളിൽ പണ്ട് പഠിച്ച ഡെഫിനിഷൻ ഒന്ന് പറഞ്ഞേ, നിർവചനം ഒന്ന് പറഞ്ഞു നോക്കിക്കേ. നോക്കട്ടെ, പണ്ടത്തെ ബാല്യത്തിന്റെ പാഠങ്ങളൊക്കെ ഇപ്പോഴും കയ്യിലുണ്ടോ നോക്കട്ടെ. എന്താണ് പ്രാർത്ഥന? അതിന്റെ ഉത്തരം വീട്ടിൽ രണ്ടുപേർ ഒരുമിച്ചിരുന്നെങ്കിലും കേൾക്കുന്നവര് വേഗം വേഗം ഒന്ന് പറഞ്ഞു നോക്കിക്കേ. എന്താണ് പ്രാർത്ഥന? പണ്ട് പഠിച്ച ഡെഫിനിഷനാണ്. പ്രാർത്ഥന എന്നാൽ ദൈവവും മനുഷ്യനും തമ്മിലുള്ള സംഭാഷണമാണ്. എന്നിട്ട് നിങ്ങൾ പറഞ്ഞേ, ഇന്നത്തെ പ്രാർത്ഥനയിൽ സംഭാഷണം എവിടെയാ ഉള്ളത്?
ഇന്നത്തെ പ്രാർത്ഥനകളിൽ സംഭാഷണം എവിടെയുള്ളത്? ദൈവത്തിന് മിണ്ടാൻ ഗ്യാപ്പ് കൊടുക്കാത്ത രീതിയിൽ നമ്മൾ ഇങ്ങനെ ചലച്ചുകൊണ്ടിരിക്കുകയല്ലേ? ശരിക്കും ദൈവത്തിന് മിണ്ടാനേ ഒരല്പം ഗ്യാപ്പ് കൊടുക്കാൻ പോലും പറ്റാതെ നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വർത്തമാനം പറയുകയല്ലേ? ഒരാൾ മാത്രം വർത്തമാനം പറയുന്നതിൻ്റെ പേര് സംഭാഷണമെന്നല്ലല്ലോ, അത് റേഡിയോ പ്രഭാഷണമെന്നല്ലേ? അതുകൊണ്ട് പ്രാർത്ഥന സംഭാഷണമാകുന്നത് നീ മൗനം അവലംബിക്കുമ്പോഴാണ്. നീ മിണ്ടാണ്ടിരിക്കുന്ന നേരത്ത് കർത്താവിന് സംസാരിക്കാനുള്ള സമയം നീ കൊടുക്കുകയാണ്. മിണ്ടാണ്ടിരുന്ന് പ്രാർത്ഥിക്കാൻ പഠിക്കണം. ബഹളങ്ങളില്ലാതെ, ആരവങ്ങളില്ലാതെ, ഒച്ചപ്പാടുകളില്ലാതെ കർത്താവിൻ്റെ സന്നിധിയിൽ വെറുതെ ഒന്നിരിക്കുന്ന കുറച്ചു നേരമുണ്ടാകണം. ആ നേരത്ത് കർത്താവ് കാതോരത്ത് പറഞ്ഞു തരും എന്താ ഇതിൻ്റെ രഹസ്യമെന്ന്. ഏത് മറിയത്തിന് പറഞ്ഞു കൊടുത്തതുപോലെ, എന്താ കുഞ്ഞെ എൻ്റെ പ്ലാൻ, എൻ്റെ പദ്ധതി എന്താണെന്ന് മറിയത്തിന് പറഞ്ഞു കൊടുത്തതുപോലെ, സക്കറിയ കുറച്ചു കാലം മിണ്ടാതിരുന്ന് മനസ്സിലാക്കിയെടുത്തതുപോലെ ദൈവത്തിൻ്റെ പദ്ധതി മനസ്സിലാക്കിയെടുക്കാൻ ഒരു മൗനത്തിൻ്റെ ഇടക്കാലം നല്ലതാണ്. ഒരു മൗനത്തിൻ്റെ ഇടവേള നമ്മുടെ ജീവിതത്തിൽ നല്ലതാണ്. എന്തിന്? ദൈവിക രഹസ്യങ്ങളുടെ ആഴമറിയാൻ. ഇത് പലയിടത്തുണ്ടെന്ന് ഈ മൗനം. ഉദാഹരണം പറയട്ടെ. ഒന്ന്, യോനാ പ്രവാചകൻ. യോനാ പ്രവാചകൻ ദൈവം ഒരു കാര്യം പറഞ്ഞു, അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. പുള്ളി ചാടിക്കേറി പോവാണ്, കപ്പലേ കയറി വിട്ടു പോവാണ്. പക്ഷെ എന്ത് ചെയ്തു? ദൈവം ആ കപ്പലേന്ന് ഇവനെ ഇങ്ങോട്ട് എടുത്തു. കപ്പലേന്ന് എടുത്തിട്ട് തിമിംഗലം വാ തുറന്ന് നിന്നു. യോന തിമിംഗലത്തിന്റെ വായ്ക്കകത്തോട്ട് കയറി തിമിംഗലത്തിന്റെ ഉദരത്തിൽ മൂന്ന് നാൾ ചെലവഴിച്ചു. ഈ മൂന്ന് നാൾ എന്താണെന്നറിയാമോ? മൗനത്തിന്റെ മൂന്ന് നാൾ. മൗനത്തിന്റെ മൂന്ന് നാൾ, വർത്തമാനങ്ങളില്ലാതെ, മിണ്ടാട്ടമില്ലാത്ത ധ്യാനത്തിന്റെ മൂന്ന് നാൾ. ആ ധ്യാനത്തിന്റെ മൂന്നാം നാൾ നിനിവയുടെ തീരത്ത് തിമിംഗലം അവനെ ഛർദ്ദിച്ചിട്ടു എന്ന് പറയുമ്പോൾ അർത്ഥം എന്താ? മൗനത്തിന്റെ മൂന്ന് നാളുകൾക്ക് ശേഷം ദൈവിക പദ്ധതിയുടെ തീരത്ത് യോന എത്തിച്ചേരുന്നു. ഒന്ന് മിണ്ടാതിരുന്നാൽ, ഒന്ന് മിണ്ടാതിരുന്നാൽ, നിശബ്ദമായിരുന്നാൽ ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് നമ്മൾ അറിയാണ്ട് നമ്മളെ ചേർത്ത് വെക്കും. ഗത്സമനിയിൽ പുത്രൻ തമ്പുരാൻ അവൻ മൗനത്തിൽ പ്രാർത്ഥിച്ചു, രക്തം വിയർത്ത് പ്രാർത്ഥിച്ചു, മൗനത്തിൽ പ്രാർത്ഥിച്ചു. ആ മൗനത്തിലെ പ്രാർത്ഥന അവനെ അപ്പായുടെ പദ്ധതിയിലേക്ക് അവനെ ചേർത്ത് വെച്ചു. അതുകൊണ്ടല്ലേ പറയുന്നത്, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അപ്പാ, നിന്റെ ഇഷ്ടം നിറവേറട്ടെ. എവിടെ നമ്മൾ ഈ പറഞ്ഞ സക്രിയയുടെ കാര്യത്തിൽ പോലും ആ മൗനത്തിന്റെ ഇടവേള ഇവനോട് പറഞ്ഞു കൊടുത്തു, നീ കുഞ്ഞിന് യോഹന്നാനെന്ന് പേരിടണം. ആര്? ഗബ്രിയേൽ ദൂതൻ സക്രിയയ്ക്ക് പറഞ്ഞു കൊടുത്തു. അവൻ അതൊന്നും കേൾക്കാൻ നേരമില്ല, അവന് വെപ്രാളമാണ്. എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളാണ്, ഇതെങ്ങനെ സംഭവിക്കും? പറഞ്ഞതൊന്നും കേൾക്കാതെ വെപ്രാളപ്പെട്ടു. എന്തു പറ്റി? കർത്താവ് പറഞ്ഞു, മിണ്ടാണ്ടിരിയടാ. മിണ്ടാതിരുന്ന കുറച്ചു കാലം കഴിഞ്ഞപ്പോ അവൻ വാ തുറന്ന് പറഞ്ഞിട്ട് ആദ്യ അവൻ വാ തുറന്നിട്ട് പറഞ്ഞ ആദ്യത്തെ വാക്കെന്താ? കുഞ്ഞിന് എന്ത് പേരിടണം? യോഹന്നാൻ. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ദൈവത്തിന്റെ ദാനം.
ദൈവത്തിൻ്റെ ദാനം. മൗനത്തിൻ്റെ ഇടവേള, മൗനത്തിൻ്റെ ഇടവേള നമുക്ക് പകർന്നു തരുന്ന തിരിച്ചറിവാണ് എല്ലാം യോഹന്നാനാണ്, എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്, എല്ലാം ഗ്രേസ് ഓഫ് ഗോഡ്, കൃപയാണ്. തിരിച്ചറിവ് നമുക്ക് ലഭിക്കാൻ മൗനത്തിൻ്റെ ഇടക്കാലം നമ്മളെ സഹായിക്കും. രണ്ടു മൂന്ന് ബൈബിൾ വാക്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. സക്കറിയായുടെ പുസ്തകം എടുക്കാം. സക്കറിയായുടെ പുസ്തകം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം. ബൈബിൾ എടുക്കാം. സക്കറിയായുടെ പുസ്തകം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം. അവിടെ നമ്മൾ കാണുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാക്യമാണ്. ഇങ്ങനെയാണ്, സക്കറിയ രണ്ട് പതിമൂന്ന്. ബൈബിൾ എടുത്ത് അടയാളപ്പെടുത്തിക്കേ. മർത്യരേ, മർത്യരേ, ഓൾ those mortal beings, മർത്യരേ, കർത്താവിൻ്റെ സന്നിധിയിൽ നിശബ്ദരായിരിക്കുവിൻ, അവിടുന്ന് തൻ്റെ വിശുദ്ധ വസതിയിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്നു. മർത്യരേ, നിങ്ങൾ എന്ത് ചെയ്യണം? കർത്താവിൻ്റെ സന്നിധിയിൽ നിശബ്ദരായിരിക്കുക, ഒന്ന് മിണ്ടാതിരിക്കടാ. കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് സാന്നിധ്യം അനുഭവിച്ച് നിശബ്ദരായിട്ട് ഒന്നിരിക്കുക. ഇനിയുമുണ്ട് ഹബക്കുക്കിന്റെ പുസ്തകം, ഹബക്കുക്ക് പുസ്തകം രണ്ടാം അധ്യായം ഇരുപതാം വാക്യം. ഹബക്കുക്ക് രണ്ട് ഇരുപത് വീണ്ടും അടയാളപ്പെടുത്തിക്കൂ. ഹബക്കുക്ക് രണ്ട് ഇരുപത്. എന്നാൽ കർത്താവ് തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്, ഭൂമി മുഴുവൻ അവിടുത്തെ മുൻപിൽ മൗനം ഭജിക്കട്ടെ. ഭൂമി മുഴുവൻ ദൈവത്തിന് മുമ്പാകെ മൗനം ഭജിക്കട്ടെ, മിണ്ടാതിരിക്കട്ടെ, നിശബ്ദതയോടെ ദൈവത്തിന് മുമ്പാകെ ജനം ഇരിക്കട്ടെ. ഒടുവിലത്തെ വാക്യം, ഇന്ന് നിങ്ങൾ ഗൗരവത്തോടെ സ്വീകരിക്കേണ്ട ബൈബിൾ വാക്യം ഇതാണ്. ഹോംവർക്ക് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്, ഹോംവർക്ക് പറഞ്ഞു കഴിഞ്ഞു. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഈ ബൈബിൾ വാക്യം രണ്ട് മൂന്ന് ആവർത്തി അല്ലെങ്കിൽ പല ആവർത്തി പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ ഹോംവർക്കാണത്. ഈ ബൈബിൾ വാക്യം രണ്ട് മൂന്ന് ആവർത്തി പ്രാർത്ഥിക്കണം. ഒന്നാമത്തെ ഹോംവർക്ക് ഇന്നൊരു പതിനഞ്ച് മിനിറ്റ് പേഴ്സണൽ പ്രയർ, ഒരു ടെക്സ്റ്റും ഒരു പേപ്പറും നോക്കാതെ, ബൈബിൾ വായിക്കാതെ, കർത്താവിൻ്റെ അടുത്ത് നിശബ്ദതയിൽ. ആ പതിനഞ്ച് മിനിറ്റ് പ്രൊഡക്റ്റീവ് അല്ല, വേസ്റ്റേജ് ഓഫ് ടൈം ആണ് എന്നൊന്നും ചിന്തിക്കരുത്. ആ ഇരിപ്പിൽ ദൈവസ്വരം നീ കേൾക്കും, ആ ഇരിപ്പിൽ ദൈവസ്വരം നീ കേൾക്കും. വെറുതെ ഇരുന്ന് കൊടുക്കുക. ഇനി ജോബിന്റെ പുസ്തകം. ശരിക്കും നമുക്ക് ഇന്ന് മൗനത്തെക്കുറിച്ച് കേട്ട ഈ ദിവസം നമുക്കുണ്ടാക്കേണ്ട ആറ്റിറ്റ്യൂഡ് ഇതാ ഇതാണ്. ജോബ് നാൽപ്പത് മൂന്ന് ഏഴ്. ജോബ് നാൽപ്പത് മൂന്ന് ഏഴ്. ബൈബിൾ എടുത്തു. ഞാൻ അല്പം വെയിറ്റ് ചെയ്യാം, കാരണം നമുക്കിത് ഒരുമിച്ച് വായിക്കാം. ഞാനിത് വായിക്കുമ്പോൾ നിങ്ങളുടെ ബൈബിളിൽ നിങ്ങളുടെ വീട്ടിലിരുന്ന് ഒത്തിരി ചോദ്യങ്ങൾ കർത്താവിനോട് ചോദിച്ച, ഒത്തിരി പിണങ്ങിയ നമ്മൾ ദാ ഈ വാക്യം നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലിരുന്ന് ഒരുമിച്ച് കർത്താവിനെ നോക്കി വായിക്കാൻ പോവാണ്. ജോബ് നാൽപ്പത് മൂന്നും നാലും അഞ്ചും വാക്യം ഇങ്ങനെയാണത്.
ജോബ് കർത്താവിനോട് പറഞ്ഞു, ഞാൻ നിസ്സാരനാണ്, ഞാൻ എന്തുത്തരം പറയാനാണ്, ഞാൻ വായ പൊത്തുന്നു, ഞാൻ വായ പൊത്തുന്നു, ഇനി ഞാൻ ഉത്തരം പറയുകയില്ല. രണ്ടു തവണ ഞാൻ മറുപടി പറഞ്ഞു, ഇനി ഞാൻ മിണ്ടുകയില്ല, ഇനി ഞാൻ എന്തു പറയാനാണ്, ഞാൻ ദാ വായ പൊത്തുന്നു. ഇന്ന് കർത്താവിൻ്റെ മുമ്പിൽ നമ്മൾ നിൽക്കേണ്ടത് അങ്ങനെയാണ്. എൻ്റെ കർത്താവേ, ഇനി ഞാൻ എന്നാ പറയാനാണ്, ഞാൻ ദാ വായ പൊത്തുന്നു, ഇനി ഞാൻ മിണ്ടുകയില്ല. ഒരു മൗനത്തിൻ്റെ ഇടക്കാലത്തേക്ക്, അനുഗ്രഹത്തിൻ്റെ ഇടവേളയിലേക്ക് ഞാനൊന്ന് പ്രവേശിക്കട്ടെ. തിരുമുമ്പാകെ ഞാനൊന്ന് നിശബ്ദനായിട്ട് ഇരിക്കട്ടെ.